ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന പടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും നമ്മോടിപ്പം സന്തോഷ് കുമാർ സാർ ചേരുകയാണ്.
ഞാൻ എന്റെ പേര് എ കെ സന്തോഷ് കുമാർ, കൊമ്പൻപാറയാണ് വീട്. ഞാൻ വർഷം പത്ത് മുപ്പത് വർഷമായിട്ട് ഈ കലാരംഗത്തുണ്ട്. ഇപ്പം കഴിഞ്ഞ ഇപ്പം നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കലോത്സവത്തിൽ ഹൈ- ഹൈസ്കൂൾ വിഭാഗം സംസ്കൃത നാടകം ആ, സംവിധാനം ചെയ്തത് ഞാൻ തന്നെയാണ്. അതുപോലെ യു പി വിഭാഗം സംസ്കൃത നാടകത്തിന് ഞാൻ ചെയ്ത നാടകത്തിന് എ ഗ്രേഡ് ഉണ്ട്. ഹൈസ്കൂൾ വിഭാഗം നാടകത്തിന് നമുക്ക് ജില്ലയിലേക്ക് ആ, പോകാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ നമ്മുടെ ഈ തലമുറയിലെ കുട്ടികൾ, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊരു ഭയങ്കരമായ ഒരു അനുഭവമായിരിക്കും നമ്മുടെ ഈ കലോത്സവം. കാരണം അവരെ ഓർമ്മയിൽ ഇങ്ങനെ ഒരു കലാ മഹോത്സവം നടന്നതായിട്ടൊന്നും നമുക്ക് ഓർമ്മയില്ല, എന്റെ ഓർമ്മയിലുമില്ല. പണ്ട് നമ്മൾ പിന്നെ പഞ്ചായത്ത് മേളയൊക്കെ ഇങ്ങനെ കേരളോത്സവമൊക്കെ ഇപ്പോൾ നടക്കുന്നത് മാത്രമേ ചെറിയ അത് ചെറിയ മട്ടത്തില്ല. പക്ഷേ ഇതുപോലെ വിപുലമായ ഒരു പരിപാടി കാണാനും അതിന്റെ ഭാഗമാക്കാനും ഒക്കെ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ ഒരു ഈ കലാരംഗത്ത് ഏഹ്, പ്രവർത്തിച്ചതിൽ എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു അനുഭവമാണ് ഈ സ്കൂൾ കലോത്സവം.
ഇപ്പോൾ സന്തോഷ് കുമാർ സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്. സാറിന്റെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളോട് പങ്കുവച്ചതിൽ ഒരുപാട് സന്തോഷം. ഓക്കെ.